Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനഘ ഇപ്പോൾ വല്ലാത്തൊരു ടെൻഷനിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സന്ദീപിനോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഫോൺ വിളിച്ച സന്ദീപിനെ തന്റെ മുറിയിലേക്ക് വിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ അനഘ. സന്ദീപ് മുറിയിലേക്ക് വരികയും ചെയ്തു. എന്താ അനഘയെ, എന്ത് പറ്റിയെന്ന് സന്ദീപ് ചോദിക്കുന്നു. വല്ലാത്ത ടെൻഷനോടെ നിൽക്കുന്ന അനഘയെ കണ്ടിട്ട് സന്ദീപ് പറയുന്നു, എനിക്കറിയാം കാര്യങ്ങൾ. താൻ ആ സംഭവങ്ങൾ മനസ്സിൽ നിന്ന് മുഴുവനും മാറ്റ്. ജീവിതത്തിൽ നിന്ന് ഓരോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലും നല്ല ഓർമ്മകൾ ഉണ്ടെങ്കിലും വേദനിപ്പിക്കുന്നത് മാത്രമേ കൂടുതൽ ഓർമ്മ കാണൂ. അത് ഓർക്കാതിരിക്കാം എന്നല്ലാതെ മറ്റ് യാതൊരു പോംവഴിയുമില്ല. ഈ സമയത്താണ് അതുവഴി അനഘ ആതിര പോകുന്നത്. ഇവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നതും ശ്രദ്ധിക്കുന്നുണ്ട്. അനഘ വല്ലാത്ത സങ്കടത്തോടെ പറയുന്നു, മറക്കാൻ ശ്രമിക്കുന്തോറും ആ ഓർമ്മകൾ എന്നെ വല്ലാണ്ട് വേട്ടയാടുന്നുണ്ട് സന്ദീപേ. ഒന്ന് നേരെ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. സന്ദീപ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഒരാളുടെ ജീവിതത്തെ ഇത്രയധികം മാറ്റിമറിക്കുമെന്ന് പ്രതീക്ഷിച്ചത് പോലുമില്ല. എന്റെ മനസ്സിൽ നിന്നൊന്നും ഒരിക്കലും മായില്ല സന്ദീപേ. മരണത്തോടെ അല്ലാതെ ഒരിക്കലും ഒന്നും മറക്കാൻ സാധിക്കില്ല. സന്ദീപ് പറയുന്നു, എടോ താൻ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നതും പറയുന്നതും കേൾക്കുമ്പോഴാ എനിക്ക് സങ്കടം. തന്റെ കൂടെ ഞാനുണ്ട് അനഘ എന്നൊക്കെയാണ് ഇപ്പോൾ സന്ദീപ് അനഘയോട് പറയുന്നത്. കുറച്ച് മാത്രം കേട്ട ആതിര ഇവരെ വീണ്ടും തെറ്റിദ്ധരിക്കുകയാണ്. ആതിര അവരെ കാണുകയും ചെയ്തു. ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും ഒരു ഫോൺ കോൾ അത്രേ വേണ്ടൂ. തനിക്ക് എന്നെ എപ്പോ വേണമെങ്കിലും കാണാം, സംസാരിക്കാം. അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ സഹായിക്കാനും സാധിക്കും. താൻ എപ്പോഴും ഇത് ആലോചിച്ച് നടക്കുന്നത് തന്നെ ഒഴിവാക്കാം. ഇവിടെ ആരെങ്കിലും സംശയം തോന്നി കാര്യം തിരക്കിയാൽ നമ്മൾ അവരോട് എന്ത് മറുപടി പറയും? ഇതെന്നും രഹസ്യമായി സൂക്ഷിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ച കാര്യമല്ലേ? ഇതൊക്കെ നമ്മൾ മനസ്സിൽ മാത്രം മതി. മറ്റാരെയും ആലോചിച്ച് പ്രശ്നമാക്കണ്ട. ഒന്നാമത് പുറത്ത് പറയാൻ പറ്റിയ കാര്യമല്ല ഇത്. അതുകൊണ്ട് എന്ന് പറഞ്ഞ് സന്ദീപ് തിരിഞ്ഞു നോക്കിയപ്പോൾ എല്ലാം കേട്ടുകൊണ്ട് ആതിര അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. ഇത് കേട്ട് ആകെ ടെൻഷൻ ആവുകയാണ് ഇപ്പോൾ അനഘയും സന്ദീപും. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആതിര അവിടെ നിന്നും ഓടിപ്പോകുന്നു. മുറിയിലേക്ക് പോയ ആതിര ഇവർ സംസാരിച്ചത് വീണ്ടും ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് കുഞ്ഞിനെ കുറിച്ചും ആലോചിക്കുന്നു. ഇവർ സംസാരിക്കുന്നത് പലപ്പോഴും പാതിവഴിയിലാണ് ആതിര കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ ആതിര ഉറപ്പിച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ആതിരയുടെ ചികിട്ട് തടിക്കുകയും ചെയ്തിരുന്നു ആ സന്ദീപ്. എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും ഓർത്ത ശേഷം അവിടെ ഇരുന്ന ആ കത്തിയെടുക്കുകയാണ് ആതിര. മറ്റൊന്നും ഓർക്കാതെ തന്നെ തന്റെ വെയിൻ കട്ട് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ആതിര. ബ്ലഡ് താഴേക്ക് വീഴുന്നു. കത്തിയും താഴെ ഇടുകയാണ്. എന്നിട്ട് ആതിര ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് സന്ദീപ് അവിടേക്ക് വന്നപ്പോൾ കാണുന്നത്. ആ കാഴ്ച കണ്ട് പെട്ടെന്ന് ഒരു ഞെട്ടലോടെ ആതിര എന്താ നീ കാണിച്ചത് എന്നൊക്കെ ആ സന്ദീപ് പറയുന്നു. ഏട്ടത്തി എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ ആതിര മയങ്ങി ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നുണ്ട്. അവിടേക്ക് അർച്ചനയും മീരയും ഓടിയെത്തി. ആ കാഴ്ച കണ്ട് രണ്ടുപേരും ഞെട്ടി നിൽക്കുകയാണ്. എന്താ നീ കാണിച്ചത്, എഴുന്നേക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കയ്യിൽ ഒരു തുണി കൊണ്ട് കെട്ടിവെച്ചതിന് ശേഷം സ്ട്രക്ചറിൽ കിടത്തി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നു. അവരുടെ ഒപ്പം സ്നേഹയും ധനുഷുമുണ്ട്. പിന്നെ അർച്ചനയും മീരയും സന്ദീപും. വല്ലാത്ത സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ആകെ തകർന്ന നിലയിൽ അല്പം മാറി നിന്ന് കരയുകയാണ് സന്ദീപ്. സന്ദീപെ, എന്താ ഉണ്ടായത് എന്ന് അർച്ചന സന്ദീപിനോട് ചോദിക്കുന്നു. നിങ്ങൾ തമ്മിൽ വഴക്കോ മറ്റോ ഉണ്ടായോ, എന്താ പ്രശ്നമെന്ന് അർച്ചന ചോദിക്കുന്നു. ഏട്ടത്തി, ആതിരയ്ക്ക് എന്നെയും അനഘയും സംശയമാണ്. ഞാൻ എത്ര പറഞ്ഞിട്ടും അവൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളെ ഒന്നിച്ച് കണ്ടോണ്ടാ അവള്. ഏട്ടത്തിക്ക് അറിയാലോ സത്യം എന്താണെന്ന് എന്നൊക്കെ സന്ദീപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, നീ എന്താ ഇത് നേരത്തെ തുറന്ന് പറയാത്തത്? എന്നാൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കില്ലായിരുന്നോ? മരണത്തോട് മല്ലടിച്ച് ഹോസ്പിറ്റൽ I സിയുയിൽ കിടക്കുകയാണ് ആതിര. വീണ്ടും ആതിരയുടെ ഓർമ്മയിൽ സന്ദീപും അനഘയും സംസാരിച്ചു നിൽക്കുന്നതാണ്. ഐ സിയുവിൽ കിടക്കുമ്പം പോലും അനഘയുടെ മനസ്സിൽ അത് തന്നെ. ഡോക്ടർ ആതിരയെ പരിശോധിക്കുന്നു. ഐ സിയുവിന് പുറത്ത് ധനുഷും സ്നേഹയും മീരയുമുണ്ട്. നന്ദനും അവനികയും അവിടേക്ക് വന്നു. സച്ചിയും സന്ദീപും എവിടെയെന്ന് നന്ദൻ ചോദിച്ചപ്പോൾ സ്നേഹ പറയുന്നു, അത് ആതിരയ്ക്ക് ബ്ലഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ബ്ലഡ് ബാങ്കിലേക്ക് പോയി പോയിരിക്കുകയാണ്. മീരയോട് എന്തിനാണ് ആതിര ഇങ്ങനെ ചെയ്തത് എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, അറിയില്ല, സന്ദീപുമായിട്ട് എന്തോ വഴക്കായെന്നാ പറഞ്ഞത്. അർച്ചനയുടെ ആ ടെൻഷനും വെപ്രാളമൊക്കെ കണ്ട് അവന്തിക ആസ്വദിക്കുകയാണ്. അവന്തിക അർച്ചനയുടെ അരികിലേക്ക് പോകുന്നു. അർച്ചനെ, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഒന്നും പറഞ്ഞില്ല എന്ന് അർച്ചന. അബോഷനായി എന്ന സന്തോഷ വാർത്ത ഇതുവരെ ഡോക്ടർ പറഞ്ഞില്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെ തന്നെ അർച്ചന അവന്തികയെ നോക്കുന്നു. നീ എന്നെ ദേഷ്യത്തോടെ നോക്കണ്ട, അതിന് ഞാനൊന്നും ചെയ്തില്ല, അവളായിട്ട് ചെയ്തതല്ലേ. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ആതിര പ്രസവിക്കാനൊന്നും പോകുന്നില്ലെന്ന്. വൃന്ദാവനത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അവള് തിരിച്ചു വന്നതേ അവളുടെ കാലക്കേടിന്, അമ്മയാകാതിരിക്കാനുള്ള കാലക്കേടിന്. ആ അർച്ചന പറയുന്നു, ഇതേ ആശുപത്രിയാ, വീടല്ല. ആ ബോധം നിങ്ങൾക്കില്ലെങ്കിലും എനിക്കുണ്ട്. ദേ എന്റെ ക്ഷമയെ പരീക്ഷിച്ചാലുണ്ടല്ലോ. ഈ സമയത്താണ് ഡോക്ടർ പുറത്തേക്ക് വന്നത്. നന്ദൻ ഡോക്ടറോട് ചോദിക്കുന്നു, ഇപ്പോ എങ്ങനെയുണ്ടെന്ന്. ഇപ്പോ കുഴപ്പമൊന്നുമില്ല, ബോധം തെളിഞ്ഞിട്ടുണ്ട്, ഇന്നിപ്പോൾ ഒബ്സർവേഷനിൽ കിടക്കുകയാണെന്നും പറയുന്നുണ്ട്. നാളെ നോക്കിയിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നു കുഞ്ഞിന്റെ കാര്യമെന്ന്. ഡോക്ടർ വീണ്ടും പറയുന്നു, പേടിക്കാനില്ല, പേടിക്കാനൊന്നുമില്ല, കുഞ്ഞ് സേഫാണ്, കൃത്യസമയത്ത് എത്തിച്ചത് കൊണ്ട് ഭാഗ്യം. സന്തോഷത്തോടെ എല്ലാവരും നിൽക്കുമ്പോൾ അവന്തിക മറ്റൊരു നാടകം അവരുടെ മുന്നിൽ കളിക്കുന്നുണ്ട്. ഈശ്വര, ഇതറിഞ്ഞപ്പോ മുതൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ആർക്കെങ്കിലും ഒരാൾക്ക് കുട്ടിയെ കാണാം, കൂടുതൽ സംസാരിക്കാതിരിക്കാൻ ശ്രമിച്ചാൽ മതി, പ്രത്യേകിച്ച് വിഷമമുണ്ടാക്കുന്ന കാര്യം പറയരുത്, അത് ശ്രദ്ധിക്കണമെന്നും ഡോക്ടർ പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് കേട്ട് അവന്തിക പറയുന്നു, എന്നാ ഞാൻ കയറി കാണട്ടെ, ഞാൻ ചോദിക്കാം അവളോട് എന്തിനാ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തെന്ന്. അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നുണ്ട്, എടുത്തി അതിന് ഞാൻ പോകാം, അതിനൊരാൾക്കല്ലേ പോകാൻ പറ്റൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതാ പറഞ്ഞത് ഞാൻ കാണാമെന്ന്. നന്ദനും പറയുന്നു, അർച്ചന പോയി കണ്ടാ മതി, അല്ലെങ്കിൽ തന്നെ നീ എവിടെ പോവാനാ, അർച്ചനെ ചെല്ലെന്ന് പറഞ്ഞ് നന്ദൻ അർച്ചനെ പറഞ്ഞു വിടുന്നു. ഈ സമയം സ്നേഹ എവിടേക്ക് നോക്കിയപ്പോൾ അവന്തിക സ്നേഹയെ കാണുന്നില്ല. അവർ വീട്ടിലേക്ക് പോയി അച്ഛൻ വിളിച്ചിരുന്നു എന്ന് നന്ദൻ പറയുന്നു. മരുന്നെടുത്ത് കൊടുക്കാനുള്ളതല്ലേ എന്നും പറയുമ്പോൾ അവള് ഒറ്റയ്ക്കാണോ പോയതെന്ന് അവന്തിക ചോദിക്കുന്നു. അല്ല, ധനുഷ് അവളെ കൊണ്ടുവിടാൻ പോയിട്ടുണ്ട് എന്ന് നന്ദനും പറയുന്നുണ്ട്. ഇത് കേട്ടതും ടെൻഷൻ ആവുകയാണ് അവന്തിക ഇപ്പോൾ. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ വീട്ടിനകത്ത് ആ തിയേറ്ററിന്റെ അവർ സ്വന്തമായിട്ട് തന്നെ അവർക്കൊരു തിയേറ്ററുണ്ട്. അതിനകത്ത് വീട്ടിലാരും ഇല്ലാത്ത സമയം നോക്കി ധനുഷും സ്നേഹയും കൂടി ഒരുമിച്ചിരിക്കുന്നുണ്ട്. രണ്ടുപേരും കൈ കോർത്ത് വെച്ച് ഇങ്ങനെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇതിനെ ഞാൻ എത്ര നാൾ കാത്തിരുന്നതാണെന്ന്.
ആർക്കെങ്കിലും സംശയം തോന്നുമെന്ന എന്റെ ടെൻഷൻ എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഏയ് എല്ലാവരുടെയും മുന്നിൽ ഒരു സംശയത്തിനും ഇടം കൊടുക്കാതെയല്ലേ നമ്മൾ അവിടെ നിന്ന് മുങ്ങിയത്? എന്നെയും തന്നെയും സംശയിക്കാൻ ആരുണ്ടടോ? എന്നാൽ അതേസമയം അവന്തിക നെല്ലിശ്ശേരിയിലേക്ക് എത്തി. ധനുഷിനെയും സ്നേഹയും സംശയം തോന്നി തന്നെയാണ് ഇപ്പോൾ അവന്തിക എത്തിയിരിക്കുന്നത്. താൻ ടെൻഷൻ അടിക്കണ്ടെന്നേ, ഹാപ്പി ആയിട്ടിരിക്കേ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ ധനുഷ് പറയുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ എന്നും പറയുന്നു. ഓ, അപ്പോഴേക്കും എല്ലാം സ്വയം അങ്ങ് ഉറപ്പിച്ചോ എന്ന് സ്നേഹ. അതെന്താ തനിക്ക് താല്പര്യമില്ലേ? താല്പര്യമില്ലെങ്കിൽ വേണ്ട എന്ന് ധനുഷ്. അവന്തിക വീട്ടിനകത്തേക്ക് കയറാതെ ഗസ്റ്റ് ഹൗസിലേക്ക് ആ ഭാഗത്തേക്ക് വന്ന് വാതിൽ മുട്ടുന്നു. ധനുഷ് ധനുഷ് എന്ന് വിളിക്കുമ്പോൾ കതക് പൂട്ടിയിട്ടിരിക്കുകയാണ്. ആൾ അതിലില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞു. ധനുഷ് പിണങ്ങിയത് കണ്ട് ആ സ്നേഹ ധനുഷിന്റെ അരികിൽ ആ ചെയറിന്റെ ആ ഭാഗത്തേക്ക് വന്നിരുന്നിട്ട് പറയുന്നു, പിണക്കത്തിലാണോ എന്ന്. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ മാഷേ, എനിക്ക് മാഷിനെ വിവാഹം കഴിക്കാൻ സമ്മതമല്ലെന്ന്, അതുകൊണ്ടല്ലേ വിളിച്ചപ്പോ വന്നത്. ദേ ഇനിയും പിണങ്ങിയിരിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ അങ്ങ് പോവും കേട്ടോ. എങ്കിൽ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് സ്നേഹ പോകാൻ തുടങ്ങിയപ്പോൾ ധനുഷ് സ്നേഹയുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. എന്നിട്ട് സ്നേഹ ഇങ്ങനെ ചേർത്ത് പിടിച്ചു നിൽക്കുകയാണ് അവ ധനുഷ്. ഈ സമയത്താണ് അവന്തിക കതക് തുറന്നു വന്നതും ആ കാഴ്ച കണ്ടിട്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. അവന്തികയെ കണ്ടതും രണ്ടുപേരും ടെൻഷൻ ആവുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.